നമസ്കാരം. സംസ്ഥാനത്ത് കോരിച്ചൊരിയുന്ന മഴയത്തും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് രംഗം തിളച്ചുമറിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിലമ്പൂരിൽ ഇടതുപക്ഷവും വലതുപക്ഷവും PV അൻവറും BJPയും എല്ലാം ചേർന്ന് മത്സരരംഗം അതീവ തീവ്രമായി തീപാറുന്ന രീതിയിലേക്ക് മത്സരം കനക്കും എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിലും മുഖ്യമായി LDFും UDFും തമ്മിലുള്ള ഈ മത്സരത്തിൽ നിലമ്പൂരിന്റെ മുൻ MLA ആയ PV Anwar ഒരു അവിഭാജ്യ ഘടകമാകും. PV Anwar സ്വരൂപിക്കുന്ന ഓരോ വോട്ടും UDFിനും LDFിനും വിനയായി തീരും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. എന്ന് തന്നെയായാലും PV Anwar ചിലപ്പോൾ ജയിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പോഴും കാര്യങ്ങൾ കൃത്യമായി പ്രവചിക്കാൻ സാധിക്കാത്ത നിലയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനിടയിൽ കേരള സംസ്ഥാന രാഷ്ട്രീയം മുഴുവനായി ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കുന്ന ഈ സാഹചര്യത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള വാർത്ത കൂടിയാണ് പുറത്തുവരുന്നത്. 2024 മാർച്ച് 7-ാം തീയതി BJPയിൽ അംഗത്വമെടുത്ത മുൻ കേരള മുഖ്യമന്ത്രി, അതായത് EK നായനാരിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ച, കേരളം ആദരവോടെ ലീഡർ എന്ന് വിളിച്ചിരുന്ന K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇപ്പോൾ രാജ്യ തലസ്ഥാനത്തെ പ്രധാന ചുമതലയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ആ വാർത്ത. കേരളത്തിലെ മുൻ KPCC general സെക്രട്ടറിയും പ്രമുഖ വനിതാ നേതാവുമായിരുന്ന പത്മജ വേണുഗോപാൽ K കരുണാകരന്റെ ഇളയ മകളാണ്. പത്മജയുടെ സഹോദരനാണ് K Muraleedharan എന്ന മുൻ MP. കുറെ കാലങ്ങളായി, അതായത് കൃത്യമായി പറഞ്ഞാൽ 2021 മുതൽ KPCC നേതൃത്വവും തൃശൂർ DCCയും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് 2024 മാർച്ച് 7-ാം തീയതി BJPയിൽ അംഗത്വമെടുത്തത്. 2024 മാർച്ച് മുതൽ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായി പത്മജ കഴിഞ്ഞു വരികയാണ് ഇപ്പോൾ ഡൽഹിയിൽ കൃത്യമായ ചില നീക്കങ്ങൾ നടക്കുന്നത്. പല പാർട്ടികളിൽ നിന്നും അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് BJPയിലേക്ക് എത്തിയിരിക്കുന്ന ആളുകൾക്ക്, പ്രമുഖ നേതാക്കൾക്ക് അർഹമായ അവരവരുടെ കഴിവിനനുസൃതമായ അംഗീകാരങ്ങൾ നൽകുന്നതിൽ BJP ഒരു കാരണവശാലും ഉപേക്ഷ വിചാരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ പത്മജയെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർ സ്ഥാനം കൊടുത്ത് BJP അംഗീകരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പത്മജ വേണുഗോപാലിനെ ഈ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ നേരിട്ട് ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ കരുണാകരന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ പത്മജ വേണുഗോപാലിനെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതിനുവേണ്ടി 2016-ലും 2021-ലും 2004-ലും പത്മജ വേണുഗോപാൽ പല ഇടങ്ങളിൽ നിന്നായി മത്സരിച്ചെങ്കിലും എല്ലാ സ്ഥലത്തും ഒരുപോലെ തന്നെ പത്മജയെ പരാജയപ്പെടുകയായിരുന്നു, അഥവാ പത്മജയെ പരാജയപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. 2004-ൽ കരുണാകരന്റെ സ്വന്തം മണ്ഡലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എക്കാലത്തും UDFിന് മുൻകൈയുള്ള മുകുന്ദപുരത്ത് നിന്നാണ് പത്മജ ആദ്യമായി മത്സരിച്ചത്. എന്നാൽ വളരെ ദയനീയമായ രീതിയിൽ പത്മജ അവിടെ പരാജയപ്പെടുകയായിരുന്നു, പത്മജയെ പരാജയപ്പെടുത്തുകയായിരുന്നു.
തുടർന്ന് 2016-ലും 2021-ലും പത്മജ തൃശ്ശൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും അവിടെയും പത്മജയെ വളരെ തന്ത്രപൂർവ്വം ചില ആളുകൾ ചേർന്ന് പരാജയപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പത്മജ ആരോപിച്ചിരിക്കുന്നത്. ഇതേ തുടർന്നാണ് KPCC നേതൃത്വവും തൃശൂർ DCCയുമായി പത്മജ വേണുഗോപാൽ തെറ്റുന്നതും പിന്നീട് 2021-ൽ കൃത്യമായി നേർക്ക് നേർ പോരുണ്ടാകുന്ന തരത്തിൽ പത്മജ വേണുഗോപാൽ കോൺഗ്രസിന്റെ KPCC നേതൃത്വവുമായി ഭിന്നത രൂക്ഷമാകുന്നത്. തുടർന്ന് 2024-ൽ ആണ് പത്മജ BJPയിലേക്ക് എത്തുന്നത്. എന്തായാലും ലീഡർ കരുണാകരന്റെ താല്പര്യം പോലെ തന്നെ പത്മജ വേണുഗോപാൽ ഇപ്പോൾ കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ പ്രധാനമായ ഭരണ ചുമതലയുള്ള സ്ഥലത്തേക്ക് എത്തുന്നു. അതായത് രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർ പദവി അലങ്കരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്നത്. 1960 ഒക്ടോബർ 27-ാം തീയതി കല്യാണിക്കുട്ടിയമ്മയുടെയും K കരുണാകരന്റെയും മകളായാണ് പത്മജ വേണുഗോപാൽ ജനിച്ചത്. പത്മജ വേണുഗോപാൽ കേരള സർവകലാശാലയിൽ നിന്ന് BA ബിരുദം നേടിയിട്ടുണ്ട്. എന്തായാലും ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണറായി പത്മജ വേണുഗോപാൽ വരുന്നതോടുകൂടി BJPയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ പത്മജ വേണുഗോപാൽ തിളങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മജ വേണുഗോപാൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറായി എത്തുന്നതോടുകൂടി ഇതിന്റെ അനുരണനങ്ങൾ കേരളത്തിലെ BJPയിലും ഉണ്ടാകും. കേരളത്തിലും സമൂലമായ ചില രാഷ്ട്രീയ വ്യതിയാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി കേരളത്തിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ ഗതിവിഗതികൾ എങ്ങനെ മാറുന്നു എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.